ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിൽ. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏത്? ഫീനിക്സ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ജോഹന്നാസ്ബർഗിൽ. ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു? വാർധയിൽ. ഗാന്ധിജിയുടെ വീക്ഷണത്തിൽ ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങൾ ഏതൊക്കെയാണ്? സത്യവും അഹിംസയും. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ട്. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്തിന്റെ പ്രചരണാർത്ഥം ആയിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനം. ഗാന്ധിജി എത്ര തവണയാണ് കേരളം സന്ദർശിച്ചത്? അഞ്ച് തവണ. ഏത് കരാർ അനുസരിച്ചാണ് ഗാന്ധി നിയമലംഘന സമരം അവസാനിപ്പിച്ചത്? ഇർവിൻ കരാർ. ജനുവരി ഒൻപത് പ്രവാസി ദിനമായി ആചരിക്കാനുള്ള കാരണം എന്താണ്? ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന്റെ ഓർമ്മയ്ക്ക്. ഭാരത സർക്കാർ പ്രവാസി ദിനം ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? രണ്ടായിരത്തി മൂന്ന് മുതൽ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന്. ക്വിറ്റ് ഇന്ത്യ പ്രമേയത്തിന്റെ മറ്റൊരു പേര്? ഓഗസ്റ്റ് പ്രമേയം. ഒന്നുകിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് ആര്?
മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതം ഏത്? വൈഷ്ണവ ജനതോ. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ ശിഷ്യയായി മാറിയ ബ്രിട്ടീഷ് വനിത ആര്? മെഡലിൻ സ്ലൈഡിൻ. മെഡലിൻ സ്ലൈഡിന് ഗാന്ധിജി നൽകിയ പേര്? മീരാബെൻ. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? അഞ്ചാം കേരള സന്ദർശനത്തിനെ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഗാന്ധിജി മരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ സമാധി സ്ഥലം? രാജ്ഘട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.